ഹായ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മളിന്ന് അടിപൊളി ചിക്കൻ ബിരിയാണി വയ്ക്കാൻ പോണ കേട്ടാ. അപ്പോൾ അമ്മ ചിക്കൻ നന്നാക്കാണ്. എന്താ പറഞ്ഞ ചിക്കൻ?
ചിക്കൻ എത്ര കിലോ ചേട്ടാ? അഞ്ച് കിലോ ചിക്കനാണ് കേട്ടാ. മോള് വന്നതിന് ശേഷം മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ശനി ഞായറൊക്കെ കഴിയാൻ വേണ്ടിട്ട് അഞ്ച് കിലോനായിട്ട് മേടിച്ചു. ഇപ്പൊ എത്ര വില കോഴിക്ക്?
നൂറ്റി നാൽപ്പത്തൊമ്പത്.
നൂറ്റി നാല്പത്തൊമ്പത് രൂപ കോഴിയുടെ വില കേട്ടോ അവിടെ, നമ്മുടെ അവിടെ. അപ്പൊ അച്ഛനും
അപ്പൊ നമ്മള് ചിക്കൻ അപ്പൂന് വേണ്ടി സ്പെഷ്യലായിട്ട് കാല് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മള് എന്താ അപ്പു പറഞ്ഞിട്ടുണ്ട് നമുക്ക് ലാസ്റ്റ് മുരിച്ച് തിന്നാനാ വന്നിട്ട് പറഞ്ഞിട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പൊ
നമ്മളിത് വറുത്തിട്ട്, വറുത്തല്ല, വറുത്തിട്ട് കുക്കറിലടിക്കും കേട്ടോ. അല്ലെങ്കിൽ ഉള്ളു വേവില്ല, ചോരയൊക്കെ ആയിട്ടിരിക്കും.
ആ ഉള്ളിങ്ങനെ ചോര ഒലിച്ചിരിക്കും.
ഒരു വട്ടം നമുക്ക് നമുക്ക് അങ്ങനെ പറ്റിയത് കൊണ്ട് നമ്മളങ്ങനെ ഇപ്പം ചെയ്യില്ല. അന്നേരം കുക്കറിൽ അടിച്ചിട്ട് വറുക്കും, അല്ലെങ്കിൽ വറുത്തതിന് ശേഷം കുക്കറിലടിക്കും.
ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ വരഞ്ഞെടുക്കും. വരഞ്ഞെടുത്ത് കണ്ട ഇങ്ങനെ ഗ്യാപ്പില്ലാണ്ട് ഇങ്ങനെ വരഞ്ഞ് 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 വരഞ്ഞെടുക്കും. എന്നിട്ട് നമ്മൾ കുക്കറിലടിച്ച് ഒറ്റയടി കൊടുക്കും. വേവിച്ചതിന് ശേഷമാണ് പിന്നെ മുളകും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ തേച്ച് നമ്മൾ വറക്കാൻ പോണത് കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കടിക്കുമ്പോഴേ എല്ലിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ചോരമയം കാണാം. അപ്പൊ നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് നമ്മള് ഒന്ന് കുക്കറിൽ അടിച്ചതിന് ശേഷം നമ്മൾ വറക്കാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എണ്ണയിൽ കിടന്ന് പുറമേ നന്നായി മൊരിയും, ഉള്ളു വേവില്ല. അപ്പൊ ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ നമ്മള് ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കാം.
അപ്പൊ നമ്മുടെ ചിക്കൻ അടിപൊളിയായി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ വരഞ്ഞ് കഴുകിയെടുത്ത് നമുക്ക് ഇനി ഇത് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ തിരുമിയിട്ടൊരു ഒരു മണിക്കൂർ വെക്കണം. അതിന് ശേഷം നമുക്ക് കാണിക്കാം കേട്ടോ. വറക്കുമ്പോൾ നമുക്ക് കാണിക്കാം. ദേ രണ്ട് പാത്രത്തിലൊക്കെയാണ് എടുത്തേക്കണേ. എന്നല്ലെങ്കിൽ നമുക്ക് തിരുമ്പുമ്പോൾ പുറത്തേക്കൊക്കെ പോകും. അത് കാരണം നമ്മൾ വലിയ രണ്ട് പാത്രത്തിലായിട്ട് എടുത്തിരിക്കും. അപ്പം നമ്മുടെ ഇറച്ചി ഇതേ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു എടുത്തു കേട്ടോ. അതൊരു മണിക്കൂറിന് മേലെയായിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവും വിചാരിക്കണം. നമുക്കിത് കുക്കർ, വലിയ കുക്കർ നമ്മുടെ നാശമായി. അതാണ് ചെറിയ കുക്കറിലാണ് നമ്മൾ വെച്ചേക്കണത് കേട്ടോ. അത് രണ്ട് മൂന്ന് വട്ടം അടിക്കേണ്ടി വരും. അപ്പം നമ്മളിതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ വിസിൽ വെച്ചിട്ട് വരട്ടിയതിന് ശേഷം എടുത്ത് എടുക്കാം. എന്നിട്ട് കറി വയ്ക്കാം കേട്ടോ. അപ്പോൾ വിസിൽ വന്ന് നമുക്കിനി ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ നാല് മണിക്കിലത്തെ ചായയുടെ പാലാണ് കേട്ടോ. നാല് മണി കഴിഞ്ഞു, ചായ വെച്ച് കുടിക്കാൻ പോവാണ്. അപ്പോൾ തിളച്ചു. നമ്മുടെ കുക്കറിൽ വിസിൽ വന്നിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ബേസനിലേക്ക് മാറ്റണം കേട്ടോ. മാറ്റിയിട്ട് നമുക്കിനി വറുത്തെടുക്കാം.
ഇതേ നമ്മൾ കുക്കറിൽ നിന്ന് ഇതിലേക്ക് പകർത്തിട്ടാ ബേസിനിലേക്ക്. അങ്ങനെ നമുക്ക് ഓരോന്നും അല്ല ഓരോന്നല്ല അടുത്ത് രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാൻ. ആ ഇത് നമുക്ക് വറുത്തെടുക്കാം കേട്ടാ. നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് പീസെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് വറുക്കുകയാണ് കേട്ടാ. എണ്ണ നന്നായി ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുത്താലോ. ചിക്കൻ കാലൊരു ഹൈലൈറ്റ് തന്നെ അല്ലേ?
ഇത് ഫുള്ള് നമുക്ക് വേവിച്ചെടുത്തിട്ട് കാണിക്കാട്ടാ.
എണ്ണ നന്നായി തിളച്ചു. അപ്പൊ നമ്മുടെ ചിക്കൻ കാലൊക്കെ ദേ സൂപ്പറായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടാ. അയ്യോ കരണ്ട് പോയി.
നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കോരി എടുക്കാണ് കേട്ടാ. നമ്മളിപ്പോ ബിരിയാണിക്കുള്ള പണികളൊക്കെ തുടങ്ങാൻ പോവാണ്. സവാള അരിയാൻ പോവാണ്. അപ്പൊ ഓ ഓ എന്റെ പൊന്നേ, നമ്മള് ചിക്കനൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ബിരിയാണിയുടെ പണികൾ തുടങ്ങാം കേട്ടാ.
പൊട്ടുന്നു പൊട്ടുന്നു.
അല്ലേ? ഓക്കെ.
അപ്പൊ നമ്മുടെ ബിരിയാണിക്ക് ബിരിയാണിക്കുള്ള അരി കഴുകിയെടുക്കാണ് കേട്ടാ. ചെറിയ ജീരകശാലയാണ് കേട്ടാ. നന്നായി കഴുകിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിടും കുറച്ച് നേരം. എന്നിട്ട് നമ്മൾ വേവിക്കണം. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ടുണ്ട്. നമുക്ക് ഇനി വെള്ളം ഒഴിച്ച് കുറച്ച് നേരം ഇടണം. ഹായ്, ദേ അമ്മൂസ് ദേ വെളുത്തുള്ളി സബോള കംപ്ലീറ്റ് അരിഞ്ഞു കേട്ടാ.
ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ
Then ഇനി വറുത്തെടുക്കണം.
സവാള ഇപ്പൊ
പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞു തരണം. തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി നന്നാക്കിക്കൊണ്ടിരിക്കണം.
ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യണം കേട്ടോ. നമ്മള് ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് മുതലേ
അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ ബിരിയാണി കേട്ടാ. ബിരിയാണി എന്ന് പറഞ്ഞാൽ മുഖത്ത്
അതെ പല പലഹാരങ്ങളിൽ ഏറ്റവും ഇഷ്ടം പപ്സും പിന്നെ ഇങ്ങനെയുള്ളതില് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ എന്റെ ഫേവറേറ്റ് കേട്ടോ. അപ്പൊ ബിരിയാണി ഇന്ന് അന്ന് ഇന്ന് എന്ന് വെക്കുമ്പോഴും നമുക്ക് ഉണ്ടാക്കാൻ പോകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
ഹായ് അപ്പൂസ്, ഇരിക്കവിടെ.
അവിടെ ഞങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ ബിരിയാണിക്ക് കിട്ടും, പക്ഷെ നമ്മുടെ അവിടുത്തെ ടേസ്റ്റ് ആ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉള്ള ആ ബിരിയാണിയുടെ ടേസ്റ്റ് നമുക്ക് അതൊരു സന്തോഷമാണ്.
ഹായ്.
നമ്മള് കുറെ നാൾക്ക് ശേഷം വെക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അത് നമുക്ക് എവിടെ പോയാലും പെട്ടെന്ന് പോയി കഴിച്ചാൽ നമുക്ക് അത് കിട്ടില്ല കേട്ടോ. അപ്പൊ പുറമെന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്നൊക്കെ വാങ്ങിച്ചു കഴിക്കുമ്പോ നമുക്ക് അതിന്റെ ഒരു ഇത് നിൽക്കും. അത് അത് കൊറേയൊക്കെ അതിന് അങ്ങോട്ടൊക്കെ
പുറത്തുനിന്ന് മേടിക്കയിൽ നമുക്കിപ്പോ ഒരു നേരം കഴിക്കാനുള്ളതല്ലോ. നമ്മുടെ വീട്ടിൽ വെക്കാന്ന് പറഞ്ഞാൽ ഞങ്ങള് മൂന്ന് നേരത്തേക്ക് ഉണ്ടാവാട്ടാ, ഇഷ്ടം പോലെ കഴിക്കാനുണ്ടാവും.
ആ അതൊക്കെ കുറച്ചല്ലേ കഴിക്കാണ്ടാവുള്ളൂ. നമ്മൾ ആഗ്രഹിച്ച് കഴിച്ച് വരുമ്പോഴേക്ക് കഴിയാറാവും.
ആ,
പിന്നെ നമ്മ വയറിനറിയുമ്പോ തോറും നമുക്ക് അതൊക്കെ മട്ടണ ഇതുപോലെ തോന്നി.
ആസ്വദിച്ച് കഴിക്കുമ്പോ കഴിയും.
പക്ഷെ ഇത് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് പോയി എടുത്ത് കഴിക്കാം.
ആ, വെച്ച് വെച്ചാ മതിട്ടാ, പിന്നെ ബിരിയാണി കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന കാണാ.
എപ്പോഴും ഉണ്ടാവും പാത്രത്തില്. ആ കുറഞ്ഞ് കുറഞ്ഞ് വരും. അത് നമ്മള് ഇഷ്ടത്തോടെ നമ്മള് എടുത്ത് കഴിക്കും.
ആ.
പിന്നെ നമ്മുടെ നമ്മുടേതായ ടേസ്റ്റിന് ഇപ്പൊ എരിവ് മുളക് നമുക്ക് നമ്മുടേതായ രീതിക്ക് ഇട്ട് അത് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം.
ഉം. അപ്പൂസിന്റെ എന്താ അഭിപ്രായം പറയുള്ളത്? അപ്പൂസ് കുറച്ച് ഇറച്ചി മാറ്റി വെച്ചിട്ടാ വറുത്തിട്ട്, അവന് മനോനൈസ് കൂട്ടി കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
വെറുതെ.
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തെറ്റി പോയിട്ടുണ്ട് ട്ടാ. മോളൊന്ന് വ്യക്തമായി പറഞ്ഞേ.
അപ്പൊ നമ്മള് അപ്പൂസിന് വേണ്ടിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ അതിന് മയോണൈസ് കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാ.
ആ. അതെ, അങ്ങനെ തന്നെ.
അതിന് മുട്ട വാങ്ങണം.
ആ.
മുട്ട ഇല്ല ഇവിടെ.
ആ,
മുട്ട ഒരെണ്ണുണ്ട്, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം.
എവിടെ ഉണ്ടാ?
ഇല്ലേ?
ഇല്ല, ഒന്നുമില്ല.
കാണാനില്ലൊന്നും.
ഒന്നുമില്ലേ?
ഉം.
Very good. മുട്ട വാങ്ങിക്കണം.
മേടിക്കണം. ഉം.
പിന്നെ എന്താ ഇവിടെ നല്ല ചൂടാണ്. ചൂട് കാരണമാണ് നമുക്ക് ഫാൻ ഇല്ലാണ്ട് ഒരു സ്ഥലത്തിരിക്കാൻ പറ്റില്ല.
ഫാനിന്റെ അടുത്തിരിക്കും.
വേർത്തതുപോലെ നമ്മള് ഫാനൊന്നും മാറി ഇരുന്നാ ഇങ്ങനെ വേർക്കണ കാണാട്ടാ. അതുപോലെ അവിടെ എന്ന് പറഞ്ഞാ ഞങ്ങക്ക് ചൂടുണ്ടെങ്കിൽ ഇങ്ങനെ വെറുതെ വേർക്കണത് ചൂടൊന്നും വന്നിട്ടില്ല അവിടെ. ചൂടായിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടെ ഇവിടത്തെ അത്ര ചൂട് ഇങ്ങോട്ട് കടക്കുമ്പോ പാലക്കാട് ഏരിയയിലേക്ക് കടക്കുമ്പോഴാണ് കൂടുതൽ, പാലക്കാട് തൃശ്ശൂർ എത്തുമ്പോഴാണ് കൂടുതൽ ചൂട് തോന്നിക്കണേ.
അതെ അതെ, നമ്മുടെ അവിടെ ഏറ്റവും കൂടുതൽ ശരിക്ക്.
ഭയങ്കര പെട്ടെന്ന് ഒരു പെട്ടെന്ന് പുഴുക്കം വന്നിങ്ങനെ നമ്മളെ ആകെ ഒരു ഒട്ടിപ്പ്.
ആ, എനിക്ക് കട പിന്നെ തുറക്കാൻ പറ്റിയില്ല കേട്ടാ. ഒരാഴ്ചയായിട്ട് ഞാൻ ലീവാ. മേല് കുരു, വലിയ കഷ്ടത്തെ രണ്ട് കുരുക്കളൊക്കെ വന്നിട്ട് ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ കഴിച്ചിരിക്കുക. പിന്നെ കട തുറക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ ചൂടൊക്കെ ഇല്ലേ?
ആ, ചൂട് സഹിക്കാൻ പറ്റണില്ല. അയ്യോ, അങ്ങനൊരു കാലാവസ്ഥ
ട്യൂഷൻ.
നമുക്ക്
ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ.
അതെ, നമുക്ക് ചൂട് കാരണം അങ്ങോട്ട് പോവാൻ പറ്റില്ല. ഇപ്പൊ വെക്കേഷൻ ആയിട്ട് വന്നിട്ട് ഇങ്ങോട്ട് പോവാൻ പറ്റില്ല ചൂട് കാരണം.
ആ, പോവാൻ പറ്റിയ.
അപ്പോഴേക്കും ട്യൂഷൻ, പിന്നെ എനിക്ക് ട്യൂഷൻ തുടങ്ങി.
അത് തന്നെ ഇന്ന് അപ്പൂസിനെ ട്യൂഷന് കൊണ്ടുവരാൻ വേണ്ടി പോയിട്ട് തന്നെ ഞങ്ങള് ആ ജീപ്പിലിരുന്നിട്ട് ആ അപ്പൊ എന്താ ചൂട് കാരണം നമ്മുടെ തലയൊക്കെ ഇങ്ങനെ വെന്ത് പോണ പോലെ തോന്നും.
മണ്ണുത്തിരിക്ക് പോവാനുണ്ടായിരുന്നു, അപ്പൊ അപ്പൂസിനെയും കൂട്ടി വന്നേ. ഉം.
അതൊന്നല്ല, ഞാന് മണ്ണുത്തി വരെ നടക്കും.
എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാ മതി.
അമ്മ വരികയാണെന്ന് അമ്മക്ക് തലവേദനയായി, അമ്മ കിടന്നേനെ.
അമ്മ, ഞാനേ അവിടുന്ന് മണ്ണുത്തി വരെ നടക്കും
അപ്പൊ നമുക്ക്
ആ.
അപ്പൊ അച്ഛൻ എനിക്കൊരു ഐസ്ക്രീം ഒക്കെ വാങ്ങി
ആ വെയിലത്ത്.
ആ.
തന്നിട്ടോ, ചോക്കോബാറൊക്കെ വാങ്ങി അപ്പൊ അങ്ങനെ ഞങ്ങള് ലാലീസിന്ന് എന്നിട്ട് വാങ്ങിച്ച ഞങ്ങൾ ഒരു ബണ്ടിൽ എ ഫോർ ഷീറ്റ് വാങ്ങി, പിന്നെ ഒരു കാജല് വാങ്ങി കണ്ണെഴുതാനുള്ളത്.
ആ ടാലീസ് ചെന്നിട്ട് മേടിച്ചു. ആ അവള് അച്ഛന്റെ കൂടെ എപ്പഴ പോയാലും അച്ഛനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കും.
പിന്നെ
ഞാൻ പോയി കഴിഞ്ഞാ ഫ്രൂട്ട്സ്
വീട്ടിൽ
ഉം.
അതാണ് എന്റെ.
അതന്നെ
അച്ഛൻ മേടിച്ചല്ലോ, എന്നിട്ട് മേടിച്ച അപ്പൂസിന്.
എന്തിന് അപ്പൂസിന്റെ ഫേവറേറ്റ്
ആ ഫ്രൂട്ടിന്റെ ആളാ അപ്പൂസാണ് കേട്ടാ. അവന് വേറെ ഒന്നും വേണ്ട, ഫ്രൂട്ട് കിട്ടിയാ മതി.
പണ്ട് മുതലേ എങ്ങനെയാണ് ട്ടാ.
ആ
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഉം. ഇനി
ഇനി നമുക്ക് ബിരിയാണിയുടെ പണികൾ തുടങ്ങണം. ബാക്കി സോസും സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പണികൾ കാണിക്കാം.
നമുക്കപ്പൊ ഇനി സബോള വറുത്തെടുക്കാട്ടാ. എണ്ണ അത് കഴിഞ്ഞ് ചിക്കൻ വറുത്തതിൻ്റെ എണ്ണ ഞാൻ കുറച്ച് ഇതിലേക്ക് പകർത്തിയിട്ടുണ്ട് കണ്ടോ, നല്ല എണ്ണയാണ്. അപ്പോൾ അത് കളയാൻ പറ്റില്ല വെച്ചിട്ട് ഇതിലേക്ക് പകർത്തിയിട്ടുണ്ട്. നമുക്ക് ഇതിൽ തന്നെ ഇനി വറുത്തെടുക്കണം കേട്ടോ. കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ അരി വേവിക്കാനായിട്ടാ വെള്ളം തിളച്ചു. ഞാനിങ്ങനെ വെള്ളം വെച്ചിട്ട് അതിൽ വേവിക്കുകയാണ് ചെയ്യാട്ടാ. എന്നിട്ട് വാർത്തെടുത്തിട്ടാണ് ചെയ്യണത്.
എനിക്കൊന്നുമില്ലല്ലോ.
ഇതിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പം നമുക്ക് വഴിയെ ഇനി കാണിക്കാം. ചേട്ടനിവിടെ വണ്ടി മെക്കാനിക്കാണ് കേട്ടോ. എന്തോ എന്താ വണ്ടിക്ക് പ്രശ്നം ചേട്ടാ?
വണ്ടിയിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് നമ്മളൊന്ന് ടെസ്റ്റിന് കൊടുത്തിട്ട് പൊല്യൂഷൻ
ആ പോകാം. ആ അപ്പം അതിൻ്റെ റിപ്പയറിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം സബോള നമുക്ക് വറുത്തെടുക്കാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
പറ.
അപ്പം നമ്മുടെ ബിരിയാണി റൈസ് വേവായി. നമ്മൾ ഊറ്റിയിട്ട് അതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ.
സബോളൊക്കെ.
സബോള രണ്ട് ട്രിപ്പ് വറുത്തു.
ഉം.
ഇനി രണ്ട് ട്രിപ്പ് കൂടി വറുക്കാനുണ്ട്.
ചിക്കൻ വറുത്താ
ചിക്കനൊക്കെ വറുത്തു.
ആ ഇത് പണിയിലായിരുന്നു.
ഉം.
പണി കഴിഞ്ഞു.
മോട്ടറ് നോക്കാർന്നോട്ടാ.
മോട്ടർ നന്നാക്കലും വണ്ടി നന്നാക്കലൊക്കെ ആയിരുന്നു.
മോട്ടർ നമ്മളെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളം നമ്മള് പിടിച്ച്
മോട്ടറിന്റെ നാശമായിട്ട് വെള്ളം വലിക്കാറില്ല, വെള്ളം മുകളിലേക്ക് വലിക്കാറുണ്ടായി.
പാടുപെട്ടു ആകെ. മോളിലേക്ക് വലിക്കുന്നിട്ട്
അതിന്റെ ഇമ്പല്ലറ് ദ്രവിച്ച് അതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ പോയി. അത് കിട്ടിയില്ല.
ഉം.
ഒക്കെ പോയി അന്വേഷിച്ച് വരുമ്പോ വേറെ എവിടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. എനിക്ക് നാളെ നാളെ മുടക്കില്ല.
തൃശ്ശൂരാ. ആ
അപ്പൊ അത് താൽക്കാലികമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട്
രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടാ. അടിയിലേക്ക് നമുക്ക് വീപ്പയിൽ നിറച്ച് വെക്കാം, മുകളിലേക്ക് കയറില്ലെന്നുള്ളൂ. അപ്പൊ അവിടെ നിന്ന് നമ്മൾ മുക്കി ബാത്റൂമിലേക്ക് അടുക്കളയിലേക്കൊക്കെ കൊണ്ടുവരണം.
ഒക്കെ വെള്ളം കൊണ്ടുവര കൊണ്ടുവരേണ്ടതായിരുന്നു കേട്ടാ.
അപ്പൊ ഒരു ഒരു ദിവസം ഇന്നടിച്ചപ്പോ കയറി, നാളത്തെ കാര്യം അറിയില്ല.
ഇന്നെങ്കിലും റെഡിയാവെന്ന് വിചാരിച്ചതാണ്. ഇന്ന് കേറി. ഇന്ന് കൊറേ
എന്തായാലും
ഉം.
പണി ചെയ്തു അല്ലേ? അതുമേ കൊറേ പണി ചെയ്തിട്ട് കയറ്റിണ്ട്.
ഉം. അത് ഇരുപത് കൊല്ലായതായിരുന്നേ. അതൊക്കെ ദ്രവിച്ചു തുടങ്ങി, ആ തകിട് മാത്രമായി.
ഉം.
ഇരുപത് കൊല്ലം എന്നെക്കാളും പ്രായം ഉണ്ട്. എനിക്ക് പത്തൊമ്പത് വയസ്സ്. അപ്പൊ എന്നെക്കാളും ഒരു വയസ്സ്
ഇരുപത്തൊന്ന് അല്ല ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കൊല്ലായി.
ഇരുപത്തിരണ്ട് കൊല്ലമുണ്ട്. ആ പിന്നെ പറയണ്ടല്ലോ, എനിക്ക് പത്തൊമ്പത് വയസ്സുണ്ട്. എന്നെക്കാളും മൂത്ത മോട്ടറാണ് കണ്ടിരിക്കുന്നത്. അല്ലാതെ എന്നെക്കാളും മൂത്ത ബുള്ളറ്റ് എന്നെക്കാളും മൂത്തതാണ്.
അതിന്റെ സാധനം അവിടെ ഇല്ല. അവിടെ അന്വേഷിച്ചപ്പോ അവിടെ കുറെ ഉണ്ടായിരുന്നു. അതൊന്നും പാകാവണതൊന്നുമില്ല. ഇത് കുറെ പ്രായമുള്ളതല്ലേ, അത് കാരണം.
പിന്നെ ഇത്ര മതിയാ?
ഉം. അപ്പൊ ശരി എന്നാ.
ഇതിൽ നമ്മളൊന്നിട്ട് കിട്ടിയേക്കണത്
മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് കുരുമുളക് എന്നിവ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ.
അച്ഛൻ്റെ അമ്മ, സോറി. ഉം.
അതേപോലെ തക്കാളിയും ഇഞ്ചി ഇഞ്ചിയില്ല പച്ചമുളകും സബോളയൊക്കെ നന്നായി മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ തീ ഓഫ് ചെയ്തായിരുന്നു അങ്ങോട്ട് പോയപ്പോട്ടാ. അപ്പൊ ഒന്ന് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടി അരച്ചെടുത്തിട്ടുണ്ട്, ഇത്തിരി കട്ടി കിട്ടാൻ വേണ്ടിട്ട് ചാറിന് കേട്ടാ. അപ്പൊ നമുക്ക് ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം.
അടുക്കളയിലെ ചൂട്.
ചൂട് കൊണ്ട് മിണ്ടാൻ പറ്റുന്നില്ല. അത് മൂത്തതിന് ശേഷം
ആ, ബിരിയാണി ഇവിടെ സെറ്റ് ചെയ്യണ്ടില്ലേ?
വേവിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി എനിക്ക് എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യണം കേട്ടാ.
ആ, സാധനങ്ങളൊക്കെ ആഡ് ചെയ്യണം. നമുക്ക് കുറച്ച് കാണിക്കാം അല്ലേ?
നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ. അണ്ടിപ്പരിപ്പ് അരച്ചാൽ പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും, കൊഴുപ്പും കട്ടിയൊക്കെ കിട്ടും.
ഉം.
അങ്ങനെ നമ്മുടെ ബിരിയാണികളെ ഇറച്ചി സെറ്റ് ആയിട്ടാ എല്ലാതും ചേർത്തിട്ടുണ്ട്. മല്ലിയിലയും.
ബിരിയാണി റൈസ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക്
ഇനി ഒന്ന് ടേസ്റ്റ് നോക്കാം. വെറുതെ ഉപ്പ് നോക്കാട്ടാ.
കുറവുണ്ട്.
എല്ലാം പാകായെന്നാണ് എന്റെ നിഗമനം. ചേട്ടൻ നോക്കിയേ,
അപ്പം അങ്ങനെ തന്നെ ആയിരിക്കാം, അനുമാനിക്കാം.
ചേട്ടൻ നോക്കിയേ.
ചൂടുണ്ടാ? കയ്യിലിട്ടാ ഇരുന്നോട്ടെ, ആദ്യം ചൂട് കൊടുക്കാൻ ഒരു വട്ടം പറ്റി.
ഇല്ല, അധികം ചൂടില്ല,
ഉണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നന്നായിട്ട്
അപ്പൊ നമുക്കിനി ബിരിയാണി റൈസ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് സെറ്റാക്കാം ഞാൻ അടുത്തതായിട്ട്.
അത് വറുത്തിട്ടില്ല. അണ്ടി വണ്ടി പരിപ്പൊക്കെ വറുക്ക് കേട്ടോ.
അപ്പൊ ഇതേ നമ്മള് മറ്റേ അണ്ടിപ്പരിപ്പും പിന്നെ മുന്തിരി,
മുന്തിരി, പിന്നെ എന്താ പറയുക, ആ ട്യൂട്ടി ഫ്രൂട്ടി, ചെറിപ്പഴം,
ടൂട്ടി ഫ്രൂട്ടി, ഫ്രൂട്ടി, പിന്നെ സബോള, വേപ്പില, ഇതൊക്കെ സെറ്റാക്കി.
സബോള, വേപ്പില, പുതിനയില,
ആ പതിനേഴുണ്ട്.
മല്ലിയില. അപ്പോൾ നമുക്കിത് സെറ്റാക്കാം. നമ്മളിതിൽ തന്നെ ഇട്ടിട്ട് ഇളക്കാടാ. മറ്റേന്ന് പറഞ്ഞാൽ വേറെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ സെറ്റാക്കി എടുക്കാറ് പതിവ്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇളക്കി കൂട്ടാൻ പറ്റുള്ളൂ.
മതി, ഇളക്കി കൂട്ടിയാൽ മതി. അല്ല അത് കേട്ടോ,
ചൂടുണ്ട്.
ചൂടില്ലേ? സബോള ഇത്തിരി വിടർത്തിട്ടാൽ മതി, അല്ലെങ്കിൽ ഉണ്ടായിട്ട് എടുക്കും.
കുറച്ചായിട്ട് ഇങ്ങനെ ആ അങ്ങനെ കാണിക്കാം, എടുത്തിട്ട് കാണിക്കാം.
അപ്പോൾ സെറ്റാക്കിയതിൻ്റെ ശേഷം നമുക്ക് കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ട്ടാ. കണ്ടില്ലേ, അടിപൊളിയായിട്ട് അച്ഛൻ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് ട്ടാ.
അടിപൊളിയാക്കിയിട്ടുണ്ട്, സൂപ്പർ.
അതെ, അപ്പൊ നമുക്കിനി ദേ നമ്മുടെ ചിക്കൻ ശരിയാക്കിയിട്ടുണ്ട്.
ഇവിടെ ചിക്കൻ ശരിയാക്കിയിട്ടുണ്ട്,
ഇനി നമുക്ക് വെളിച്ചം വരുമ്പോ കഴിക്കാല്ലേ?
കഴിക്കാം.
ഓക്കെ, അപ്പൊ എല്ലാം സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് ട്ടാ.
ആ അപ്പം കാണിക്കാം.
അപ്പൊ നമുക്ക് കഴിക്കുമ്പോ കാണിക്കാം.
അപ്പൊ നമ്മൾ എന്നിട്ടേക്ക് കൊണ്ടുവന്നേക്കാം. അമ്മ
ബിരിയാണി, ഇറച്ചി, പിന്നെ എന്നിട്ട് ആണോ എന്നിട്ട് അതിന് പറയാ ആ അതന്നെ അത്.
മനോ മയോ
പിന്നെ അത് ചിക്കനിൽ കുത്തി കഴിക്കാനാന്ന് പറഞ്ഞിട്ടാ സർലാസ്.
സർലാസ് സർലാസ് ഉണ്ട്, പിന്നെ സോക്സ് ഉണ്ട്, സോസ് ഉണ്ട്.
അച്ചാറില്ലല്ലോ എന്നാ? ആ അച്ചാർ ഈ പ്രാവശ്യം വിട്ടുപോയി. അപ്പൊ നമുക്ക് വിളമ്പാട്ടാ. നല്ല സ്റ്റൈലായിണ്ട് കാണാൻ അല്ലേ? പച്ചയും ചോപ്പും മഞ്ഞയും എല്ലാം കൂടി നല്ല ഉണ്ട് കാണാൻ.
നമുക്ക് കഴിക്കുന്നത് കാണിക്കാം.
ആ വിളമ്പട്ടെ. അങ്ങനെ
ചേച്ചി
ഹായ് ഹായ്. അപ്പോ
ഹായ്.
ഇത് നമ്മുടെ എനിക്ക് എണ്ണം കിട്ടിയിട്ടാ. നമുക്ക് വീഡിയോ അവര് വന്നില്ലല്ലോ.
ആ അവരിപ്പോ വരും. കേട്ടാ എങ്ങനെയുണ്ടപ്പോ അമ്മൂസ? അമ്മയ്ക്ക് കുറച്ച് വയലിൽ ചെന്ന് എന്നിട്ടാ എങ്ങനെയുണ്ട് നമ്മ പറയാം. അപ്പൊ നമ്മള് ചിക്കനൊക്കെ വിളമ്പാണ് കേട്ടാ ബിരിയാണിക്ക്. അപ്പം മണോനൈസ് കൂട്ടിയിട്ട് നമ്മള് ചിക്കനൊക്കെ കുറച്ച് കഴിച്ചു.
ചിക്കൻ കാലായിരിക്കോട്ടെ, അത് കഴിക്കടാ നീ.
ആ ഇനി ഇതേ ബിരിയാണി കഴിക്കാൻ പോവാണ്.
നിർത്താ.
കാലല്ല, കാലിട്ടോ, കാല് മാത്രമേ.
അഞ്ച്
കാല്
അത് മാത്രം മതി.
കാലിനെ കഴിക്കണ്ടേ?
ഇറച്ചി ഞാൻ മാറ്റാം.
കാലാണ് കൂട്ടുന്ന ഫേവറേറ്റ്.
എല്ലാവർക്കും ഉണ്ടല്ല,
എതിരിക്കാ ഞാൻ എടുത്താ മതി.
എല്ലാവർക്കും ഉണ്ട് കാല്.
എല്ലാവർക്കും ഉണ്ടാ?
അഞ്ചാളുണ്ട്, നാല് കാലുള്ളോ.
ആ കാല് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ആ കാല് നിനക്ക് കാല് വേണം?
എനിക്ക് കാര്യമായിട്ട്
വേണ്ട, ഞങ്ങളെടുത്തോ. കാലിലും കുഴപ്പമില്ല, എനിക്ക് വേണമെന്നില്ല.
എനിക്ക് വേണം, എനിക്ക് വേണമെന്നില്ല. വേണം എടുത്തു ഞാൻ. വേണേ എടുക്കാം ഞാൻ.
കാലൊക്കെ വേണമെങ്കിൽ എടുത്താൽ മതി.
ആ കഴിക്കാം സാർ.
അത് നല്ലത്. പിന്നെന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത?
എന്താ പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല, പ്രത്യേകത ഒന്നും പറഞ്ഞിട്ടില്ല.
പ്രത്യേകത ഇല്ലല്ലോ.
മോള് വന്നിട്ട് നമ്മള് കാര്യമായിട്ടൊന്നും മേടിച്ചിട്ടുണ്ടായില്ല. പിന്നെന്താ
സൂപ്പർ.
ഒന്നുകൂടി പറഞ്ഞേ, സൂപ്പർ എന്ന് പറഞ്ഞേ.
എന്തേ? സൂപ്പർ.
ആ മതി, ഇപ്പളാ ശരി.
ശരിയായി.
നീ മോള് നോക്കിയേ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക ചെയ്യുക.
കൂടാതെ വേണ്ട പൊട്ടിക്ക് ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ ഇതിലും കിട്ടില്ലായിട്ട് എല്ലാവർക്കും bye bye.
Bye bye.
Bye bye.
Bye bye.
Bye bye.